വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് ഹറം സെന്റർ ഫാക്ടറി ഔട്ട്ലെറ്റ് വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിനിൽ നിർവഹിച്ചു ഉദ്ഘാടന ദിവസം ആദ്യ ഒരു മണിക്കൂറിൽ ആയിരം പേർക്ക് ഒരു രൂപക്ക് ഒരു ജോഡി ജോടിച്ചെരുപ്പ് ഒരു രൂപയ്ക്ക് ഒരു ചെടിച്ചട്ടി എന്നിങ്ങനെയുള്ള തകർപ്പൻ ഓഫറുകളുമായിട്ടാണ് ഹറം സെന്റർ ഫാക്ടറി ഔട്ട്ലെറ്റ് തുറന്നു പ്രവർത്തനം ആരംഭിച്ചത് പ്രമുഖ പണ്ഡിതൻ പി എസ് കെ ദാരിമി ദാരിമ്യടയൂർ ആദ്യ വിൽപ്പന നടത്തി ഫാക്ടറി ഔട്ട്ലെറ്റ് വിപണന രംഗത്ത് കാൽനൂറ്റാണ്ട് പിന്നിടുന്ന ഹറം സെന്റർ ഫാക്ടറി ഔട്ട്ലെറ്റ് വളാഞ്ചേരിയിൽ കൂടാതെ ആലപ്പുഴ ഹരിപ്പാട് കായംകുളം എന്നീ പ്രദേശങ്ങളിലും സ്ഥാപനം പ്രവർത്തിച്ചു വരികയാണെന്നും ഈ കാലയളവിൽ കേരളത്തിന്റെ ജനമനസ്സുകളിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും വളാഞ്ചേരിയിലും വിപണന രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയുമെന്നും മാനേജ്മെന്റ് പറഞ്ഞു ഉദ്ഘാടന ദിവസം തന്നെ സ്ഥാപനം ജനമനസ്സുകളിൽ ഇടം പിടിച്ചതിന്റെ സന്തോഷം ഉണ്ടെന്നും അതിന്റെ തെളിവാണ് സ്ഥാപനത്തിൽ കണ്ട ഉപഭോക്താക്കളുടെ വിപ്ലവം എന്ന് തെളിയിച്ചുകൊണ്ട് കഴിഞ്ഞ ഇരുപത്തഞ്ചു വർഷക്കാലം കൊണ്ട് കേരളത്തിലെ ജനമനസ്സുകളെ കീഴടക്കിയ ഹറം സെന്റർ മൃഗാക്ലഷന്റെ സ്ഥാപനം വളാഞ്ചേരിക്കായി ഇന്ന് തുറന്നു കൊടുക്കുകയാണ് സ്കൂൾ സീസണോടനുബന്ധിച്ച് വിവിധതരം നോട്ട് ബുക്കുകൾ സ്കൂൾ ബാഗുകൾ ചെരുപ്പുകൾ തുടങ്ങിയ ഐറ്റംസിനെല്ലാം പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെ സഹായ കോഴിക്കോട് സഹകരണങ്ങൾ അറംസ് എൻ്റെ ഇന്നുമുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ് ഷോപ്പ് സംവിധാനിച്ചിട്ടുള്ളത് ചപ്പൽസിന് പ്രാമുഖ്യം നൽകിക്കൊണ്ടാണ് കുട്ടികളുടെയും പുരുഷന്മാരുടെയും അതുപോലെ ലേഡീസിൻ്റെയും ചെരുക്കുകൾ നല്ല ഗുണ നിലവാരത്തോടുകൂടിയിട്ട് ഈ ഷൂ ഉൾപ്പെടെയുള്ള സംവിധാനിച്ചുള്ളത് ആണ് ഈ ഷോറൂമിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെ പ്രവർത്തന പാരമ്പര്യമുള്ളൊരു ടീമാണ് ഹറാം മാത്രമല്ല സ്കൂൾ ബാഗുകൾ ഉൾപ്പെടെയുള്ള അത്യാവശ്യം വേണ്ട വീട്ടുപകരണങ്ങളൊക്കെ ഈ ഷോപ്പിൽ സംവിധാനിച്ചിട്ടുള്ളൂ എന്നുള്ളത് പ്രത്യേകതയാണ് അപ്പോൾ ഈ സ്കൂൾ ഒക്കെ തുറക്കുന്ന ഒരു സമയമായതുകൊണ്ട് കുട്ടികൾക്കും അത് എല്ലാവർക്കും ഒക്കെ ഒരു ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ഏറ്റവും കൂടുതൽ സെലക്ഷനോട് കൊണ്ടിട്ടുള്ള ഒരു സ്ഥാപനമാണ് നല്ല രീതിയിൽ സേവനം ചെയ്യാൻ കഴിയുകയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആശംസകളും വളാഞ്ചേരിയിൽ നിന്ന് കോഴിക്കോട് റോഡില് അറം സെന്റർ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നടന്നിട്ടുണ്ട് പുതിയ ചെരുപ്പുകള് ബാഗുകൾ ആള് നമ്മളെ ബഡ്ജറ്റിന് അനുസരിച്ച് സെലക്ട് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു സ്ഥാപനമാണ് ളളാഞ്ചേരിയിൽ ഓപ്പൺ ചെയ്തിട്ടുള്ളത് പ്രത്യേകിച്ച് സ്കൂൾ സീസണൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് ആവശ്യമായ ബാഗ് ചെരുപ്പ് അതേപോലെ തന്നെ സ്കൂൾ അനുബന്ധ സ്റ്റേഷനറികളൊക്കെയാണ് ഇവിടെ ഇവർ സംവിധാനിച്ചിട്ടുള്ളത് ഏതായാലും വളരെ നല്ല രീതിയിൽ ഈ സ്ഥാപനം മുന്നോട്ടു പോകാനാവട്ടെ എന്ന് ആശംസിക്കുകയാണ് നന്ദി സെന്റർ എല്ലാ വീട്ടുപകരണങ്ങളും പ്രത്യേകിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള ബാഗ് പോലെയുള്ള ഉപകരണങ്ങളും എല്ലാം ഒന്നിച്ച് ഒരേ മാളിൽ നിന്ന് തന്നെ ഒരേ സ്റ്റാളിൽ നിന്ന് നമുക്ക് വാങ്ങാൻ കഴിയുക അത് അത്തരത്തിലുള്ളൊരു സ്ഥാപനമാണ് കേരളത്തിൻ്റെ പല ഭാഗത്തും ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ ഇതിൻ്റെ വാട്ടർമാരായ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുമെന്ന് എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ് എല്ലാ വീട്ടുപകരണങ്ങളും ആദായ വിലക്ക് ഔട്ട്ലെറ്റിൻ്റെ വിലക്ക് തന്നെ ലഭിക്കുന്ന ഒരു ഉത്തമമായ ഒരു സ്ഥാപനമാണ് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും എല്ലാം അറിയും